ഒടുവിൽ hema committee report പുറത്തു വന്നിരിക്കുന്നു. മലയാള സിനിമയുടെ പിന്നിൽ നടക്കുന്ന ലൈംഗിക ചൂഷണത്തെപ്പറ്റി, അതിക്രമങ്ങളെപ്പറ്റി, മാംസ കച്ചവടത്തെപ്പറ്റി വ്യക്തമായും കൃത്യമായും പറയുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മുൻനിര താരങ്ങളടങ്ങുന്ന പതിനഞ്ചംഗ ലോബിയുടെ കയ്യിലാണ് മലയാള സിനിമ.
മലയാള സിനിമയിൽ എന്ത് സംഭവിക്കണം, ആരഭിനയിക്കണം, ആരെ വിലക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ്. ആരാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ്?
മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ലൈംഗിക ചൂഷണമാണ്. മുൻനിര താരങ്ങളടക്കം ലൈംഗിക ചൂഷണത്തിന് ചുക്കാൻ പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ മുൻനിരയിൽ തന്നെ ഉണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. പക്ഷേ ഇതിനൊക്കെ പുറമെ ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും. കൃത്യമായി ഒരു ഒരാളിലേക്കുള്ള ഒരു നിർദ്ദേശം കൂടി അല്ലെങ്കിൽ ഒരു സൂചന കൂടി ഈ കമ്മിറ്റി റിപ്പോർട്ട് നൽകുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കൃത്യമായി കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ ഈ വ്യക്തിക്കെതിരെ, ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിലെ ഒരു വ്യക്തിക്കെതിരെ കമ്മിറ്റി പറയുന്ന കാര്യങ്ങൾ ഇവയാണ്. വളരെ കാലം മുമ്പ് തന്നെ ഈ മലയാള സിനിമയിലെ പവർ ലോബിയെക്കുറിച്ച്, മാഫിയ സംഘത്തെക്കുറിച്ച് ഒരു നടൻ പരസ്യമായി, പ്രഗത്ഭനായ നടൻ പരസ്യമായി വെല്ലുവിളിക്കുന്നു.
ഒരു പ്രഗത്ഭനായ നടൻ.
തുടർന്ന് ആ നടന് മലയാള സിനിമയിൽ അവസരങ്ങൾ കുറയുന്നു. തുടർന്ന് അദ്ദേഹം സീരിയൽ രംഗത്തേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയശേഷിയിൽ ജനങ്ങൾക്കോ മലയാള സിനിമയിലുള്ളവർക്കോ യാതൊരു തർക്കവുമില്ലാത്ത പ്രഗത്ഭനായ ഒരു നടൻ, എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു നടനാണ് അദ്ദേഹം. സീരിയൽ രംഗത്തേക്ക് വരുന്നു. ജീവിത മാർഗം എന്ന നിലയിൽ സീരിയലിനെ സമീപിക്കുകയാണ്. അവിടെ ആത്മ എന്ന സംഘടനയിലൂടെയാണ് ഈ പതിനഞ്ചംഗ പവർ ടീം അവിടെ പ്രതികാരം തീർക്കുന്നത്. അന്ന് ആത്മയുടെ പ്രസിഡന്റ് മലയാള സിനിമയിലെ അംഗം കൂടിയാണ്, ഈ പവർ ഗ്രൂപ്പിലെ അംഗമാണ്. അദ്ദേഹം ഒരു മന്ത്രിയാണെന്നുള്ള സൂചനയും നമുക്ക് കൊടുക്കാൻ കഴിയും. കാരണം മലയാള സിനിമയിൽ അംഗമായ, പവർ ഗ്രൂപ്പിൽ അംഗമായ ആത്മയുടെ പ്രസിഡന്റായിരുന്ന ഒരേ ഒരു താരമേ ഉള്ളൂ. ആ താരത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന നമുക്ക് ഈ റിപ്പോർട്ടിലുണ്ട്. ആരൊക്കെയായിരിക്കും മറ്റ് താരങ്ങൾ?
ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആരൊക്കെയാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്? ആരാണ് മലയാള സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പ് എന്നത് വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു ഡീറ്റെയിലാണ് ഇപ്പോൾ ഗ്രീഷ്മ സൂചിപ്പിച്ചതുപോലെ. അതായത് മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ആ നടൻ്റെ പേര് പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. ആ നടൻ, അതായത് മലയാള സിനിമയിലെ ഒരു പ്രത്യേക സംഘത്തെ ഈ പറയുന്ന പോലെ ഒരു മാഫിയ സംഘമെന്ന് വിശേഷിപ്പിച്ച ഒരു നടനെ നമുക്കറിയാവുള്ളൂ, അത് തിലകനാണ്. തിലകനാണ് ഈ പറഞ്ഞതുപോലെ ഒരു മാഫിയ സംഘമെന്ന് നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ആ കാര്യം മെൻഷൻ ചെയ്തിരുന്നു.
അതെ,
അപ്പോൾ തിലകനാണ് ഇതിനെതിരെ ആദ്യമായി ശക്തമായി മുന്നോട്ട് വരുന്നത്. തിലകന് നേരിട്ട വിലക്കിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം പിന്നീട് സീരിയൽ മേഖലയിലേക്കാണ് പോയത് എന്നൊക്കെ അറിയാം. ഈ സൂ സൂചനകൾ മാത്രമാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന പവർ ഗ്രൂപ്പിലുള്ള ആ സീരിയൽ രംഗത്ത് സജീവമായ, അതേ സമയത്ത് സിനിമാ രംഗത്തും സജീവമായ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന നടനാരാണെന്ന് നമുക്ക് ഈ ഈ റിപ്പോർട്ടിൽ പേരും അതെ റിപ്പോർട്ടിൽ പേര് മെൻഷൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന ഒരു ഭാഗത്തുണ്ട്.
ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതേസമയത്ത് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന തരത്തിൽ. അതായത് ഇതിലേറ്റവും ഗുരുതരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതായത് ഇപ്പോൾ ഈ പവർ ഗ്രൂപ്പ് തീരുമാനിക്കുന്ന കാര്യങ്ങളിൽ, അതായത് പോഷ് ആക്ട് പ്രകാരം, അതായത് prevention of sexual harassment act പ്രകാരം കേസെടുക്കാൻ സാധിക്കുന്ന സംഭവങ്ങൾ മലയാള സിനിമാ മേഖലയിൽ നടന്നു എന്ന് hema committee കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇതിൻ ഇതിൻ്റെ അടുത്ത പടി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഒരു നടപടി എടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന പവർ ഗ്രൂപ്പ് ആരാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് സർക്കാരിന് മുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അതായത്
അതിനവർ കണ്ടെത്താൻ വലിയ വഴികളൊന്നും സ്വീകരിക്കേണ്ടതില്ല. കാരണം ഇതിൻ്റെ കൂടെയുള്ള അനുബന്ധ റിപ്പോർട്ടിൽ കൃത്യമായി ഈ പേരുകളുണ്ടാകും.
അനുബന്ധ റിപ്പോർട്ട് വായിച്ചാൽ മതി.
മാത്രമല്ല, ഈ പവർ ഗ്രൂപ്പിന്റെ ഒരു പ്രവർത്തനം നമ്മൾ നോക്കിയാൽ ഒരു ഹീറോയ്ക്ക് മുന്നിൽ ഇരുന്ന് സിഗരറ്റ് വലിച്ച ഒരാളെ പോലും മലയാള സിനിമയിൽ നിന്ന് വിലക്കുക, ഈഗോ ഹേർട്ടായതിൻ്റെ പേരിൽ വിലക്കുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് വരെ പോകുന്ന ഒരു പതിനഞ്ചംഗ ഗ്രൂപ്പ്. ഈ പതിനഞ്ചംഗ ഗ്രൂപ്പ് ആരാണെന്നുള്ള കാര്യത്തിൽ വലിയ കവടി നിരത്തിയൊന്നും നമ്മൾ കണ്ടെത്തേണ്ടി വരില്ല. സർക്കാരിന് അത് വളരെ ഈസിയാണ്. കാരണം ഈ റിപ്പോർട്ടിന് കൂടെയുള്ള അനുബന്ധ റിപ്പോർട്ട് പരിശോധിച്ചാൽ കൃത്യമായും വ്യക്തമായും മനസ്സിലാവുന്ന കാര്യമാണ് ആരാണ് ഈ പവർ ഗ്രൂപ്പ്. ലൈംഗിക ചൂഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഈ പവർ ഗ്രൂപ്പാണ്. മലയാള സിനിമയിലെ എല്ലാ നിയമലംഘനങ്ങൾക്കും ലഹരി വിതരണങ്ങൾക്കും എല്ലാം ചുക്കാൻ പിടിക്കുന്നത് പവർ ഗ്രൂപ്പിന്റെ അറിവോടെയാണ്. പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത്. ഇവരെ മറികടന്നുകൊണ്ട് ഒരു ഇലയനക്കം മലയാള സിനിമയിൽ ഉണ്ടാകില്ല എന്ന് ഈ റിപ്പോർട്ടിലെ ഓരോ വരിയിലും വ്യക്തമാണ്.
തീർച്ചയായും എനിക്ക് തോന്നുന്നതാണെന്നറിയോ, അതായത് ഇപ്പോൾ പല സംഘടനകളിലെ മലയാള സിനിമയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ട്, അതുപോലെ ഫിലിം ചേംബർ ഉണ്ട്, അതുപോലെ ഫെഫ്ക ഉണ്ട്, മാക്ട ഉണ്ട്, അമ്മയുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഘടനകൾ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നിടത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്ന് മലയാള സിനിമയിൽ കണ്ട പല സാഹചര്യങ്ങൾ, പല എന്താ പറയുക, പല സന്ദർഭങ്ങളുണ്ടല്ലോ. അതായത് ചില ആക്ടേഴ്സ് ഇപ്പോൾ ഷെയ്ൻ നിഗം ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി ഉൾപ്പെടെയുള്ള അഭിനേതാക്കൾ അപ്രഖ്യാപിത വിലക്ക് നേരിടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ഈ സമിതികൾ, ഈ പറയുന്ന അസോസിയേഷൻസ് ഒരുമിച്ചിരിക്കുന്നു, ചർച്ചകൾ നടത്തുന്നു, ഒരാൾക്ക് വേണ്ടി ഒരു സംഘടന വാദിക്കുന്നു, മറ്റൊരാൾക്ക് വേണ്ടി മറ്റൊരു സംഘടന വാദിക്കുന്നു. ഇതൊക്കെ എന്താ അസംബന്ധമായിരുന്നു എന്നാണ് ഇത് ഇവിടെ തെളിയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അതായത് ഇതെല്ലാം തീരുമാനിക്കുന്ന ഒരു പവർ ഗ്രൂപ്പാണ്. അതായത് ഈ സംഘടനകളിലെല്ലാമുള്ള ഇതിലെല്ലാം ഉൾപ്പെട്ട ആർട്ടിസ്റ്റുകളായിട്ടുള്ള, പ്രൊഡ്യൂസർമാരായിട്ടുള്ള, ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ആളുകളെല്ലാം ചേർന്ന ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത്. ആരെ?
ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് അത് താരങ്ങൾ മാത്രമല്ല, നിർമ്മാതാക്കൾ, സംവിധാ സംവിധായകർ, ഫെഫ്കയിലെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഇതിനകത്ത് ഉള്ളത്. ചിലർ ഇതിനകത്ത് വളരെ നിശബ്ദമായി ഇരുന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചിലരും ഇക്കൂട്ടത്തിലുണ്ട് എന്ന് സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പലപ്പോഴായി സൂചനകൾ പുറത്തു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഉറപ്പായും ഈ പവർ ഗ്രൂപ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അപ്പോഴും നമുക്ക് മുന്നിലുള്ള ചോദ്യം, സർക്കാർ എന്ത് നടപടിയെടുക്കും?
അതെ,
കാര്യം ഇത്രമേൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് സിനിമാ മേഖലയെപ്പറ്റി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഒരു സമിതി കൊടുത്ത റിപ്പോർട്ടാണ്. വേറെ ആരെങ്കിലും പെട്ടെന്നുണ്ടാക്കിയ ഒരു റിപ്പോർട്ടല്ല. സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ്, റിട്ടയർഡ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഒരു സമിതി അടങ്ങിയ സമർപ്പിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാനും ശുപാർശകൾ നടപ്പാക്കാനുമുള്ള ബാധ്യത സ്വാഭാവികമായും ഒരു ജനാധിപത്യ സർക്കാരിനുണ്ട്. അവിടെ വിലങ്ങ് തടിയായി നിൽക്കുന്നത് ഈ പവർ ഗ്രൂപ്പ് ആയാലും മറ്റാരായാലും അതിനെ മറികടന്ന് ഒരു നടപടിയിലേക്ക് പോകേണ്ട ബാധ്യത ഈ സർക്കാരിനുണ്ട്.
തീർച്ചയായും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിതിൽ ഭയങ്കരമായി അത്ഭുതപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മലയാളം എന്ന് പറയുന്നത് താരതമ്യേന വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. അതായത് ഇപ്പോൾ തമിഴിനെയോ അല്ലെങ്കിൽ തെലുങ്കിനെയോ അല്ലെങ്കിൽ ഹിന്ദിയോ ഒക്കെ നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് മലയാളം എന്ന് പറയുന്നത് വളരെ താരതമ്യേന ചെറിയ ഇൻഡസ്ട്രി ആയിരുന്നിട്ട് കൂടി ഇവിടെ നടക്കുന്ന ഒരു അണ്ടർ പ്ലേ എന്താണെന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതല്ല. അതായത് ഈ പറയുന്ന ഒരു സംവിധാനത്തിനും ട്രേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ എന്താ പറയുക ഇൻ്റലിജൻസ് വിഭാഗത്തിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മലയാള സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നു, നേതൃത്വം നൽകുന്നു ഈ പതിനഞ്ചംഗ സംഘമാണെന്ന വിവരവും പുറത്തു വരുന്നു. ആലോചിച്ച് നോക്കൂ, ഇതിനേക്കാൾ കോടികളുടെ ബിസിനസ് നടക്കുന്ന, ഇതിനേക്കാൾ എന്താ പറയുക ഇരട്ടിയിലധികം പത്തിരട്ടിയിലധികം ബിസിനസ് നടക്കുന്ന മേഖലകളായ തെലുങ്ക് അതുപോലെ തമിഴ് ഇൻഡസ്ട്രികളിലേക്ക് ഇവിടെ നിന്നുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ പലപ്പോഴും പോയിട്ട് അവർ പറയുന്ന ചില ഫീഡ്ബാക്സ് ഉണ്ട്. അതായത് എല്ലാം കൃത്യമാണെന്നല്ല, എങ്കിൽ കൂടി ഇവിടത്തേക്കാൾ കുറച്ചുകൂടി ബെറ്ററായ പരിഗണന അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായ ട്രീറ്റ്മെൻറ്റ് അവിടുത്തെ സിനിമാ സെറ്റുകളിൽ ലഭിക്കാറുണ്ട് എന്നുള്ള ഫീഡ്ബാക്കുകൾ ഇവരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതേസമയത്ത് വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയിൽ നമുക്ക് വളരെ കൃത്യമായി മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിനകത്ത് ഇത്രയധികം എന്താ പറയുക ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഭയങ്കരമായ ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നു. അതിനനുസരിച്ച് ആളുകൾ ഇത്രയധികം സെക്ഷുവലി ഹരാസ്ഡായി ഹരാസ് ഹരാസ്മെൻറ്റ് അനുഭവിക്കുന്നു എന്നുള്ളതൊരു ഭാഗത്തുണ്ട്. അത് മാത്രവുമല്ല, എനിക്കിതിൽ വളരെ ദയനീയമായി തോന്നിയത് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒരു ഭാഗം തന്നെ ഈ റിപ്പോർട്ടിൽ നമ്മൾ ഇത്രയും പേജുകളുള്ള റിപ്പോർട്ട് നമ്മൾ രണ്ടുപേരും ചേർന്ന് കഷ്ടപ്പെട്ടാണല്ലോ ഇതിനെ സോർട്ട് ചെയ്തെടുക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൽ ഇതിൽ പല ഭാഗങ്ങളിലെ പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറിച്ച് സംസാരിക്കുന്ന ഭാഗത്ത് അവർ പറയുന്ന ആദ്യം തന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഒരു ജൂനിയർ ആർട്ടിസ്റ്റും മൊഴി നൽകാൻ പോലും തയ്യാറായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ദിവസത്തെ അന്നമാണ് ഇല്ലാതാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ജീവിതമാണ് ഇല്ലാതാകാൻ പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചോദിക്കാനും പറയാനും ഒരു മനുഷ്യനും ഇല്ല എന്നുള്ള അവസ്ഥ അവസ്ഥയാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, അതുപോലെ ഹെയർ സ്റ്റൈലിസ്റ്റ് ഹെയർ സ്റ്റൈലിസ്റ്റുകളായ ആളുകളൊക്കെ അനുഭവിക്കുന്ന അതിഭീകരമായ ടോർച്ചറിനെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായ ഒരാൾ പോലും ഒരു മൊഴി നൽകാൻ തയ്യാറാകാതിരിക്കുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കോർഡിനേറ്റർമാരാണ് പലരും മൊഴി നൽകുന്നത് കമ്മിറ്റിക്ക് മുന്നിൽ. ഇവരെ ഉൾപ്പെടുത്തി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പറയാമെന്നുള്ള സാഹചര്യം കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് അവരതിൻ്റെ ഒരു മെസ്സേജ് ആദ്യമായി അതിനകത്തിടുന്നു. അതോടുകൂടി ഇവരെല്ലാവരും ലെഫ്റ്റ് അടിച്ച് പോവുക ചെയ്യുന്നത്, ആ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് ചെയ്ത് പോവുക ചെയ്യുന്നത്. ആ രീതിയിൽ ഇവരെ ഭയപ്പെടുത്തി പലർക്കും ഭീഷണികൾ പോലും ഉണ്ടായിരുന്നു എന്നുള്ള, അതായത് ഇതിനകത്ത് ഒരു ഒരു സാഹചര്യം ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. അതായത് ഒരു ദിവസം മുഴുവൻ വെയിലത്ത് ഷൂട്ടിന് നിൽക്കേണ്ടി വന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു സെറ്റിൽ ഒരു കസേരയിൽ ഇരുന്നു എന്നതിൻ്റെ പേരിൽ അയാൾ ആ സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടു. അയാൾ നാളെ മുതൽ അയാൾക്ക് തൊഴിലില്ല, അയാൾക്ക് പിറ്റേ ദിവസം മുതൽ ഷൂട്ടിംഗ് ഇല്ല, അയാൾ അവിടെ ഇരുന്നു എന്നതിൻ്റെ പേരിലാണ്. പലപ്പോഴും മറ്റൊരു വലിയ ഞെട്ടിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നൊരു കാര്യം, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഭാഗം ഞാൻ വളരെ പ്രധാനമായി കണ്ടു വായിച്ചൊരു ഭാഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നൂറോളം ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഇന്ന് ഷൂട്ടിന് വേണം എന്ന് പറഞ്ഞ് ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറോ ആരെങ്കിലും ഇൻഫോം ചെയ്യുന്നു ഈ പറയുന്ന കോർഡിനേറ്റർമാരോട്. നൂറ് പേരെ കൊണ്ടുവരുന്നു. അവർ കൊണ്ടുവന്നതിന് ശേഷം പറയുന്നു അൻപത് പേരെ ആവശ്യമുള്ളൂ, ബാക്കി അൻപത് പേര് വേണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിന് വളരെ ക്രൂരമായ സൈഡ് എന്താണെന്ന് വെച്ചാൽ ആ ബാക്കി വരുന്ന അൻപത് പേരെ പോകാൻ പോലും അനുവദിക്കില്ല. അവർ ആ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കണം. വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഷൂട്ട് തീരുന്നത് വരെ അവർ ആ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കണം. അവർക്ക് ഭക്ഷണമോ വെള്ളമോ പോലും കിട്ടാത്ത സാഹചര്യത്തിൽ, ഇരിക്കാനൊരു കസേര പോലും കിട്ടാത്ത സാഹചര്യത്തിലാണ് ഇന്ന് മലയാള സിനിമയിലെ ഷൂട്ടിംഗ് പ്രോസസ്സ് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റിലെ കസേരയെക്കുറിച്ചുള്ള വലിയ ചർച്ച നേരത്തെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആ രീതിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇന്ന് ഏറ്റവും ഒടുവിൽ മന്ത്രി സജി ചെറിയാൻ്റെ റെസ്പോൺസ് വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുക. അദ്ദേഹം പറഞ്ഞത് ഞെട്ടൽ രേഖപ്പെടുത്തിയോ? അതായത് hema committee അങ്ങനെ ഒരു ഞെട്ടൽ രേഖപ്പെടുത്തിട്ടോ?
ഒരു പരിഹാസമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ളത്, തികച്ചും ഒരു പരിഹാസമാണ്.
അതെ, ആ അതെ
നിങ്ങൾ ഞെട്ടിയോ? എന്നാൽ നോക്കാം.
അതെ, ഞെട്ടലുണ്ടെങ്കിൽ നോക്കാം.
ആരാണ് ഞെട്ടേണ്ടത്, ആരാണ് നോക്കേണ്ടിയിരുന്നത്?
അതെ
ഒരു റിപ്പോർട്ട് സർക്കാരിന്റെ പരിഗണനയ്ക്ക് വന്നിട്ട് അഞ്ചു വർഷമായി, അത് നോക്കിയിട്ടില്ല എന്ന് മാത്രമല്ല പരിഹസിക്കുക കൂടി ചെയ്യുകയാണ്.
അതെ അതെ
മറ്റൊരു കാര്യം ജിഷ്ണു, നമ്മൾ പരിശോധിക്കേണ്ടത് ലഹരി ഉപയോഗം.
അതെ
കമ്മീഷൻ കമ്മിറ്റി എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ലഹരി ഉപയോഗത്തെ പറ്റി.
അതെ
ഒരു വർഷം മുമ്പ് സിനിമാ സെറ്റുകളിൽ സിറ്റി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു പരിശോധനയൊക്കെ നടന്നിരുന്നു.
അതെ അതെ നടന്നിരുന്നു.
ചില നടന്മാരെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കുന്നു. എന്തോ വലിയ മാറ്റം ഇവിടെ വരാൻ പോകുന്നു എന്നൊരു പ്രതീതിയൊക്കെ ഉണ്ടായി.
അതെ
പെട്ടെന്നൊരു ദിവസം മുതൽ അതിന് യാതൊരു അപ്ഡേറ്റ്സും ഇല്ല. സിനിമാ ലൊക്കേഷൻ പരിശോധന എവിടെ വരെ എത്തി എന്നുള്ളതിനെപ്പറ്റി ഒരു വിവരവുമില്ല. ഇപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലൊക്കെ കൃത്യമായ ഇടപെടലുകളുണ്ട്. ചില വ്യക്തികൾ തുറന്നു പറയുന്നു ഇവിടെ ലഹരി ഉപയോഗമുണ്ട്, പിന്നീട് അവരെ നമ്മൾ സിനിമയിൽ കാണാറില്ല. ഇപ്പോൾ തിലകന്റെ കാര്യം മുതലെടുത്താൽ പരസ്യമായി നിലപാടെടുക്കുന്ന ഒരാളെയും പിന്നീട് മലയാള സിനിമയിൽ കാണാറില്ല.
അതെ
ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ കാര്യം തന്നെ എടുത്താൽ രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അത്രയും അംഗങ്ങൾ ഇപ്പോൾ അവിടെയില്ല. അല്ലെങ്കിൽ ഡബ്ല്യു സി സിയിൽ അംഗമായവർക്ക് മലയാള സിനിമയിൽ അവസരം ലഭിക്കുന്നില്ല എന്നുള്ളത് കമ്മിറ്റി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ഡബ്ല്യു സി സിയിൽ അംഗമായവർക്ക് മലയാള സിനിമയിൽ അവസരം ലഭിക്കാത്തത്? ഒറ്റ കാരണമേ ഉള്ളൂ, അമ്മ എന്ന സംഘടനയ്ക്കെതിരായിരുന്നു ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ രൂപീകരണം തന്നെ.
അതെ
കാരണം അമ്മ പറയേണ്ട കാര്യങ്ങൾ അമ്മ പറയാതിരിക്കുകയും അത് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഡബ്ല്യു സി സി എന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത്. അവിടെ നിന്ന് പല മുൻനിര താരങ്ങൾ, ഇപ്പോൾ നമുക്കറിയാം റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, പാർവതി തിരുവോത്ത്, തുടങ്ങി മുൻനിരയിൽ നിന്ന നായികമാരൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
അതെ അതെ
പാർവതി പോലും ഒന്നര വർഷത്തെ ബ്രേക്ക് മലയാള സിനിമയിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അതൊരു അപ്രഖ്യാപിത വിലക്ക് പോലെ തന്നെ വേണം കാണേണ്ടി വരിക. രമ്യ നമ്പീശൻ പാട്ടുപാടിയിരുന്നു, അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. തമിഴ് സിനിമയിൽ പോലും അവസരമില്ലാതാകുന്ന രീതിയിലേക്ക് എങ്ങനെയാണ് രമ്യയുടെ കരിയർ ഇല്ലാതായത്?
അതെ
ഒറ്റ കാര്യമേ ഉള്ളൂ, നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം അവർ എടുത്ത നിലപാട്. ഈ മലയാള സിനിമയെപ്പറ്റി പലരും പലപ്പോഴായി പറഞ്ഞു കേട്ട ആരോപണങ്ങളെ കൃത്യമായി പ്രിന്റ് ചെയ്ത് ഒരു കമ്മിറ്റി സർക്കാരിന് കൊടുത്തിരിക്കുകയാണ്.
അതെ
കൃത്യമായൊരു പതിനഞ്ച് അംഗങ്ങളുടെ ഇടപെടൽ ഇവിടെ ഉണ്ട്. ഒരു മാഫിയ സംഘം എന്ന് പണ്ട് തിലകൻ പറഞ്ഞതിനെ രേഖകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സാധൂകരിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയാണ്.
അതെ
ആരാണ് ഈ പതിനഞ്ച് അംഗങ്ങളെ നിയന്ത്രിക്കേണ്ടത്? ആരാണ് ഇവരെ നിയന്ത്രിക്കേണ്ടത്? ഇതൊരു തൊഴിലിടമാണ്, സുരക്ഷിതത്വം വേണം സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും. കുട്ടികൾക്കെന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം, പോക്സോ വകുപ്പ് ചുമത്താൻ അടക്കമുള്ള പീഡനങ്ങൾ, ഉപദ്രവങ്ങളൊക്കെ മലയാള സിനിമയിലുണ്ട് എന്ന് ഞെട്ടിക്കുന്ന ദുഃഖകരമായ വസ്തുതയാണ് ഇന്ന് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ റിപ്പോർട്ടും തടയാൻ ശ്രമിച്ചവരും ഈ പവർ ഗ്രൂപ്പായി ആയിരിക്കില്ല എന്ന് വിശ്വസിക്കാനാകുമോ?
ഒരിക്കലുമില്ല. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ പലരുടെയും ഭാഗത്തു നിന്നുള്ള മൂവ്മെൻറ്റ്, ഇപ്പോൾ പ്രത്യേകിച്ച് നടി രഞ്ജിനിയുടെ ഭാഗത്തു നിന്നുണ്ടായ മൂവ്മെൻറ്റ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. അതായത് അവർ കൊടുത്ത ഈ പറയുന്ന മൊഴി ആ രീതിയിൽ തന്നെയാണോ വരു വന്നത് എന്ന് ഞാൻ ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, വളരെ കീനായി വളരെ കൃത്യമായി കമ്മിറ്റി സ്വീകരിച്ച ഒരു നയം അല്ലെങ്കിൽ കമ്മിറ്റി ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആരുടെയും ഐഡൻറ്റിറ്റി ഡിസ്ക്ലോസ് ആവാതിരിക്കാനുള്ള ശ്രദ്ധയാണ്. അത്രയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓരോ വാചകവും എഴുതിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു ആശങ്കയ്ക്ക് സ്ഥാനമില്ല എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ രഞ്ജിനി പറയുന്നു, രഞ്ജിനി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബൈറ്റ് വന്നപ്പോൾ പറയുന്നത് this is the victory of the women in cinema എന്നാണ് പറയുന്നത്. പക്ഷേ അവർക്ക് അവർ സുപ്രീം കോടതിയിലേക്ക് മൂവ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഗൾ റോത്തഗി അപ്പിയർ ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടി നടക്കുന്നു? ഇതൊക്കെ എന്ത് മറച്ചു വെക്കാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും മറച്ചു വെക്കാനുള്ള ശ്രമമാണോ എന്നുള്ള സംശയങ്ങളും ആശങ്കകളും ഒക്കെ അവിടെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഈ കാര്യത്തിലൊരു കാര്യം കൂടി ആഡ് ചെയ്യേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം രഞ്ജിനി, കഴിഞ്ഞ ആഴ്ചയാണ് രഞ്ജിനി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അന്ന് രഞ്ജിനി ഡബ്ല്യു സി സിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടത് നമ്മൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഇങ്ങനൊരു നീക്കം നടത്തുന്നു എന്നുള്ളതാണ്. അന്ന് ആ ഗ്രൂപ്പിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഡബ്ല്യു സി സി എക്കാലത്തും ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി മാത്രം വാദിച്ച ആൾക്കാരായിരുന്നു. അവരിൽ നിന്ന് ഒരാൾ പുറത്തു വന്നിട്ട് പറയുകയാണ്, ഞാൻ കൊടുത്ത മൊഴി എനിക്ക് മുന്നേ കാണണം. പക്ഷേ കോടതിയിൽ രഞ്ജിനിയുടെ നിലപാട് അതായിരുന്നില്ല. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയണം. ഇന്ന് ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിയ ശേഷം സിംഗിൾ ബെഞ്ചിനെ സമീപിച്ച രഞ്ജിനി ആവശ്യപ്പെട്ടത് എൻ്റെ മൊഴി കാണണമെന്നായിരുന്നില്ല, പകരം ഇന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരരുത് എന്നായിരുന്നു. എന്തിന്?
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് വളരെ സീരിയസ് ആയ പല കാര്യങ്ങളിലേക്ക് പോകുന്നു. അത് അതൊരു ഭയങ്കര ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി, അതായത് ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാകുന്ന ഒരുപാട് ഭാഗങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഭാഗത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമുക്കറിയാം നമ്മൾ തന്നെ ഒരു പ്രത്യേക വയസ്സ് മുതൽ ഇങ്ങോട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ച് കേട്ട് വളരുന്നൊരു കാര്യമുണ്ടല്ലോ. അതായത് ഇതെന്ന് പറയുന്നത് ഒരു ഷോ ബിസിനസ്സാണ്, ഇവിടെ എന്തും നടക്കും, ഇതൊരു ഗാംബ്ലിംഗ് പോലൊരു പരിപാടിയാണ്, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ നിയമവാഴ്ച എന്നുള്ളൊരു ടെറിട്ടറി അല്ല അത്, അത് വേറെ തന്നെ ഒരു ഒരു ടെറിട്ടറിയാണ്, അതിൻ്റെ രാജാവ് വേറെയാണെന്നൊക്കെയാണ് നമ്മൾക്ക് കേട്ടിട്ടുള്ള പരിചയം. അവിടെ ഈ പറയുന്ന ഈ സെക്ഷൽ അഡ്വാൻറ്റേജസ് എടുക്കുക എന്ന് പറയുന്നത് വളരെ നോർമലായ വളരെ സാധാരണമായ ഒരു കാര്യമാണെന്നാണ് പൊതുവിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ഇമേജ് മനഃപൂർവ്വം ഇൻഡസ്ട്രിയിലും പുറത്തും ഉണ്ടാക്കിയെടുക്കുന്നു എന്നാണ് hema committee report പറയുന്നത്. അതായത് അങ്ങനെ ഒരു ഒരു പ്രതീതി ഉണ്ടാക്കിയെടുത്തിട്ട് അങ്ങനെ ഒരു പ്രതീതി ആളുകളിലേക്ക് എത്തിച്ചിട്ട് അത് ഈ പുതുതായി സിനിമയിലേക്ക് വരുന്ന നടിമാരിലേക്ക്, പുതുതായി വരുന്ന ന്യൂ കമേഴ്സിലേക്ക്, ഈ പറയുന്ന പുതുമുഖങ്ങളിലേക്ക് ഇത് എത്തിച്ചിട്ട് ഇതിവിടെ നോർമലാണ്, നിങ്ങൾ നിങ്ങൾ ഇതൊന്നും അറിയാതെയാണോ സിനിമയിലേക്ക് വന്നത് എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് നോർമലൈസ് ചെയ്തുകൊണ്ട് ഞങ്ങളിത് ഈ എന്ന് വെച്ചാൽ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം hema committee പറയുന്നത്, ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സിനിമയിൽ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ നായിക നടിമാരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നൊരു സന്ദേശം നൽകാൻ മലയാള സിനിമയിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ്, ഈ പറഞ്ഞ പവർ ഗ്രൂപ്പ് ഉൾപ്പെടുന്ന ഒരു സംഘമുണ്ടാക്കുന്ന ഒരു പ്രതീതിയുണ്ട്. ആ പ്രതീതിയുടെ പുറത്താണ് പുതുതായി വരുന്ന ഓരോ പെൺകുട്ടിയിലേക്കും ഇവർ ഇടിച്ചു കയറുന്നത്. ഞങ്ങളുടെ അവകാശമാണിത് എന്ന രീതിയിൽ ഇടിച്ചു കയറുന്നു. അവിടെയാണ് നമ്മൾ ആ വാതിൽ തട്ടിയ സംഭവത്തെ മെൻഷൻ ചെയ്യേണ്ടത്. അത്രയും ഭീകരമായ അർദ്ധരാത്രിക്ക് ഒരു പെൺകുട്ടി താമസിക്കുന്ന മുറിയിൽ അവളത് തുറ ആ വാതിൽ തുറക്കുന്നത് വരെ ഒരു പുരുഷൻ പുറത്തു നിന്ന് വാതിൽ ഇടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എത്ര ഭയാനകമായ കാര്യമാണ്. ആ ആ ആ സാഹചര്യത്തെ ആ പെൺകുട്ടി എങ്ങനെ അതിജീവിക്കും? അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്ന വിഷയമാണ് ഈ പറഞ്ഞതുപോലെ ഇൻറ്റിമേറ്റ് സീൻ അഭിനയിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ ഒരാളെ ഷൂട്ടിങ്ങിന് കൊണ്ടുവരുന്നു, എന്നിട്ട് അവസാന നിമിഷം ന്യൂഡിറ്റി കാണിക്കണം അല്ലെങ്കിൽ ലിപ് ലോക്ക് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവസാന നിമിഷം മാത്രം പറയുന്ന രീതിയിൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻറ്റിമേറ്റ് സീനുകളിൽ ഇൻവോൾവ് ചെയ്യാൻ തയ്യാറാവുന്ന നടിമാർ ഈ പറയുന്നത് പോലെ ഇത്തിരി സെക്ഷൽ എന്താ പറയുക കോംപ്രമൈസുകൾ ചെയ്യാൻ തയ്യാറായവരാണ് എന്നൊരു പൊതുബോധം സിനിമയ്ക്കുള്ളിലുള്ള ആളുകൾക്കിടയിൽ തന്നെ ഉണ്ട് എന്നും hema committee പറയുന്നു. അതായത് നിങ്ങളൊരു ഇൻറ്റിമേറ്റ് സീൻ ചെയ്യാൻ തയ്യാറാണോ എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഡയറക്ടറുടെ കൂടിയോ പ്രൊഡ്യൂസറുടെ കൂടിയോ മറ്റൊരു നടൻ്റെ കൂടിയോ കിടക്ക പങ്കിടാൻ തയ്യാറാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആ രീതിയിൽ അതിനെ വളച്ചൊടിക്കുന്ന നിങ്ങളുടെ കൺസെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന ഇൻറ്റിമേറ്റ് സീനിൽ അഭിനയിക്കാൻ തയ്യാറാവുന്നതാണ് എന്ന രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് അത്രയധികം മാനിപ്പുലേറ്റ് ചെയ്ത ഒരു വലിയ കുമിളയാണിത്. ഈ കുമിളയെ പൊട്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും സോൾ റെസ്പോൺസിബിലിറ്റി, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേരള സർക്കാരിന് പുറത്താണ്. റിപ്പോർട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞ് പൊടിയും തട്ടി പോകാൻ സർക്കാരിന് സാധിക്കില്ല. അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടതുണ്ട്. പോഷ് ആക്ട് ഉൾപ്പെടെയുള്ളവ സ്വീകരിച്ചുകൊണ്ട് കേസുകൾ എടുക്കേണ്ടതുണ്ട്, ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്, ജയിലിൽ അടക്കപ്പെടേണ്ടതുണ്ട്, യാതൊരു തർക്കവുമില്ല അതിൽ. അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് സർക്കാർ മൂവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അത് നോക്കി മാത്രമേ ഈ പവർ ഗ്രൂപ്പ് എത്ര ശക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് നടി ആക്രമിക്കപ്പെട്ട കേസ് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പുറത്തു വന്ന ഒരു സംഭവം മാത്രമാണ് എന്ന് hema committee എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കേസെടുക്കേണ്ട, നടപടിയെടുക്കേണ്ട, ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട് എന്ന് അടിവരയിട്ട് പറയുന്നു. സർക്കാർ മറുപടി പറഞ്ഞേ മതിയാകൂ, നടപടിയെടുത്തേ മതിയാകൂ.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.